സമൃദ്ധമായ തേയിലത്തോട്ടങ്ങളാലും കുളിരാർന്ന കാലാവസ്ഥ കൊണ്ടും സഞ്ചാരികളുടെ പ്രിയ വിനോദസഞ്ചാര കേന്ദ്രമായിരുന്നു വയനാട്. കേവലം പ്രകൃതി ആസ്വദിക്കുക എന്നതിനപ്പുറം യാത്രകളെയും അഡ്വഞ്ചർ ടൂറിസം ഇഷ്ടപ്പെടുന്നവരെയും മലമുകളുകൾ കീഴടക്കിയ ട്രെക്കിംഗ് ഉൾപ്പെടുന്നവരെയുമെല്ലാം ഒരേപോലെ ആകർഷിച്ചിരുന്നതാണ് വയനാടിന്റെ ഭൂപ്രകൃതി. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കുമാണ് വയനാടിന്റെ ഹൃദയം പിളർന്ന് ചൂരൽമലയും മുണ്ടക്കൈയും ഉരുളെടുത്തത്. നാനൂറിലധികം പേർക്കാണ് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായതും. ഇതിനിടയിലാണ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥലം സന്ദർശിക്കാനെത്തുന്നവർക്ക് മുന്നറിയിപ്പുമായി കേരള പോലീസ് രംഗത്തെത്തിയത്. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ഡാർക്ക് ടൂറിസത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കേരള പോലീസ് ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ദുരന്തബാധിത സ്ഥലങ്ങൾക്ക് കാഴ്ചകൾ കാണാൻ എത്തരുത്, ഇത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കും. സഹായത്തിന് ദയവായി നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിക്കൂ എന്നാണ് കേരള പോലീസിന്റെ എക്സ് ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന സന്ദേശം. സമീപകാലത്ത് ദുരന്തഭൂമികളിലേക്കും കുറ്റകൃത്യങ്ങൾ നടക്കുന്ന ഇടങ്ങളിലേക്കും ആളുകൾ ഇരച്ചെത്തുന്നതിന് കേരളം നിരവധി തവണ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഒരു മേഘസ്ഫോടനത്തിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും വീടുകൾ ഒലിച്ചു പോവുകയും ആളുകൾ കുടുങ്ങിക്കിടക്കുകയും ചെയ്തു. മേപ്പാടി, മുണ്ടക്കൈ ടൗൺ, ചൂരൽമല എന്നിവിടങ്ങളിലാണ് ആദ്യം ഉരുൾപൊട്ടിയത്. മുണ്ടക്കൈയിൽ അട്ടമലയിലേക്ക് പ്രവേശിക്കാൻ ഉപയോഗിച്ചിരുന്ന സമീപത്തെ പാലവും തകർന്നു. നാനൂറിലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഭീതിയുടെയും മരണത്തിന്റെയും ഈ ഭൂമി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ലോകമെമ്പാടും പ്രചാരത്തിലുള്ള ഡാർക്ക് ടൂറിസത്തിന്റെ ഭാഗമാണ്. എന്താണ് ഈ ഡാർക്ക് ടൂറിസം അല്ലെങ്കിൽ ഡിസാസ്റ്റർ ടൂറിസം? ഡാർക്ക് ടൂറിസത്തിനുള്ള ആഗോള ഹോട്ട്സ്പോട്ടുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നോക്കാം. ഓഷ്വിറ്റ്സ് മുതൽ ചെർണോബിൽ, ഗെറ്റിസ്ബർഗ് വരെയും U S president John F Kennedy കൊല്ലപ്പെട്ട സ്ഥലത്തേക്കും ഭൂമിയിലെ അസന്തുഷ്ടമായ ചരിത്ര സ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നതിൽ യാത്രക്കാർ പോകാറുണ്ട്. ഡാർക്ക് ടൂറിസം വാട്ടർലൂ യുദ്ധത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നതിന് തെളിവുകളുണ്ട്. അവിടെ ആളുകൾ അവരുടെ വണ്ടികളിൽ നിന്ന് യുദ്ധം നടക്കുന്നത് വീക്ഷിച്ചു. ഈ പദം ഉപയോഗിച്ച tourism professor John Lerner Washington പോസ്റ്റിനോട് പറഞ്ഞു. ഫ്രാൻസിൽ പരസ്യമായി തൂക്കിലേറ്റുന്നത് കാണാൻ പോലും ജനക്കൂട്ടം എത്തിയിരുന്നു. ഡാർക്ക് ടൂറിസത്തെക്കുറിച്ചുള്ള ജിജ്ഞാസ വർദ്ധിച്ചു വരികയാണ്. ദുരന്ത സ്ഥലങ്ങളിലേക്കുള്ള സന്ദർശകരുടെ എണ്ണത്തിൽ വളർച്ചയുണ്ട്. രാഷ്ട്രീയ കാലാവസ്ഥയുടെയും യുദ്ധങ്ങളുടെയും കഠിനമായ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ സന്ദർശകരെ ഈ സ്ഥലങ്ങളിലേക്ക് ആകർഷിക്കുന്നു. തൊള്ളായിരത്തിലധികം അമേരിക്കക്കാരിൽ നടത്തിയ സർവേയിൽ ഒരു പഠനമനുസരിച്ച് എൺപത്തിരണ്ട് ശതമാനം ആളുകളും കുറഞ്ഞത് ഇരുണ്ട ടൂറിസം സൈറ്റുകളിലാണെങ്കിലും സന്ദർശിച്ചിട്ടുണ്ട്. സജീവമായ അല്ലെങ്കിൽ മുൻ യുദ്ധമേഖലകൾ സന്ദർശിക്കാനാണ് തങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്ന് പലരും പറഞ്ഞു. യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം ഉക്രൈൻ സന്ദർശിക്കാൻ പോലും ആഗ്രഹിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. ഇന്ത്യയിൽ പോലും ആളുകൾ പോർട്ട് ബ്ലെയറിലെ സെല്ലുലാർ ജയിൽ, ഉത്തരാഖണ്ഡിലെ രൂപ്കുണ്ട് തടാകം അല്ലെങ്കിൽ ജയ്സാൽമീറിലെ കുൽധാര തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിക്കാറുണ്ട്.